അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായിരുന്നു. നമ്മുടെ വ്ളോഗ് വീഡിയോ പതിവ് പോലെ നാളെ തന്നെ ഉണ്ടാവുന്നതാണ്, നാളെ തൊട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഇന്നൊരു സ്പെഷ്യൽ മന്തി കണ്ടപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. പുൽപ്പള്ളിയിലെ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി ചെറിയൊരു കാറ്ററിംഗ് സർവീസ് നടത്തുന്നുണ്ട്. ഒരുപാട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിൽപ്പെട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഈ ഒരു മന്തി. അപ്പോൾ അത് ഞങ്ങൾ ഈ ഒരു വെക്കേഷനിൽ അങ്ങോട്ട് വിരുന്ന് പോയപ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം തന്നെ ചിക്കനിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി, ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു സ്പെഷ്യൽ മന്തി ആയതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും, ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവും, ട്രൈ ചെയ്ത് നോക്കണേ. അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് മുളക് പൊടിയാണ്. മൂന്ന് കിലോ ചിക്കനും റൈസും വെച്ചിട്ടാണ് നമ്മളിതിലേക്ക് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി മുളക് പൊടി ഇത് അര ടേബിൾ സ്പൂണാണ്. അങ്ങനെ ആദ്യം അര അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു, വീണ്ടും അര, വീണ്ടും നമ്മൾ അര, വീണ്ടും അര, അങ്ങനെ രണ്ട് ടേബിൾ സ്പൂണായി. മൊത്തത്തിൽ നമ്മൾ മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് അര ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുൽപ്പള്ളി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ ഞാൻ പറഞ്ഞല്ലോ, നെല്ലിക്കുനി എന്ന ഭാഗത്താണ് ഇവർ താമസിക്കുന്നത്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഭാഗത്ത് താമസിക്കുന്നവർക്ക് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ മതി. നല്ല നീറ്റ് ആൻഡ് ക്ലീനോട് കൂടി നിങ്ങൾക്ക് ഫുഡ് കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോണ്ടാക്റ്റ് ചെയ്യുന്ന നമ്പർ ഞാനിതിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ചിക്കന് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കേട്ടോ മന്തി ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനി നമ്മളിതിലേക്ക് രണ്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് കിലോ അളവിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അളവുകളൊക്കെ ഞാൻ താഴെ കൊടുക്കാവുന്നതാണ്, ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് മന്തി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിതിൽ രണ്ട് ടേബിൾ സ്പൂൺ മന്തി മസാല നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ചെറുനാരങ്ങ നമ്മൾ ഇതിലേക്ക് പിഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ജ്യൂസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരൊന്നും ഇട്ട് കൊടുക്കുന്നില്ല എങ്കിൽ തന്നെ ഈ ഒരു ചിക്കന് നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടാണ് നമുക്ക് കിട്ടുക. അത് ലാസ്റ്റ് നമ്മൾ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
വിനാഗിരി ചേർത്ത് കൊടുക്കുന്നില്ല, ചെറുനാരങ്ങ നീര് മാത്രമേ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തു, വീണ്ടും ഒരു ടേബിൾ സ്പൂണ്, അങ്ങനെ രണ്ടര ടേബിൾ സ്പൂണ് കോൺഫ്ലവറും അര ടീസ്പൂണ് ഗരം മസാല, വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ്. പിന്നെ നമ്മൾ കുറച്ച് ഒരു അര ടീസ്പൂണ് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചിക്കനിലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇനി ഇത് നന്നായിട്ട് മാഗി ക്യൂബൊക്കെ പൊടിച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി മസാലയൊക്കെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി എന്നിട്ട് നമ്മളിതിലേക്ക് ചിക്കനും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി കുഴച്ചെടുത്തിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ആ മസാലയൊക്കെ ചിക്കനിൽ പിടിച്ചിട്ട് നന്നായിട്ട് കിട്ടും. നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, മന്തി ഉണ്ടാക്കിയെടുക്കുമ്പോഴും നമ്മൾ അപ്പം തന്നെ അപ്പോൾ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നതാണല്ലോ, ആവിയിൽ വേവിച്ചിട്ടും പിന്നെ പല രീതിയിലും പലരും ഉണ്ടാക്കാറുണ്ട്. ഈ രീതിക്ക് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഉറപ്പായിട്ടും പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. മസാല തേച്ചിട്ടുണ്ടായിരുന്ന ചിക്കനൊക്കെ നമ്മൾ ഇനി മൂടി വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ മസാല തേച്ച് വെക്കുകയാണെങ്കിൽ ഉച്ചക്കൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണിക്കാവുമ്പോഴേക്കും മസാല തേച്ച് വെച്ചാൽ മതി. ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിക്കാവുമ്പോഴേക്കും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വൈകിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം മസാല തേച്ച് വെച്ചാൽ മതി. ഇനി അതങ്ങോട്ട് മൂടി വെക്കാം. നമ്മളിനി ഈ ഒരു മന്തിയിലേക്ക് ഒരു ചമ്മന്തിയും കൂടി റെഡിയാക്കിയിട്ടുണ്ട്, അതും കൂടി വീഡിയോയിൽ കാണിക്കാം. കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, വലിയുള്ളി. അപ്പോൾ നമുക്ക് എത്രത്താണ് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന് അനുസരിച്ച് നമുക്ക് സാധനങ്ങളുടെ അളവ് കൂട്ടാവുന്നതാണ്. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണ് വലിയ ജീരകം, അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഒന്ന് മൂത്ത് വരുന്ന സമയം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വലിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വറുത്തെടുക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. എന്നിട്ട് പിന്നെ നമ്മളിതിലേക്ക് ഉപ്പും കൂടി ചേർക്കുക. പിന്നെ ആ ഒരു വറ്റൽ മുളകും കൂടി, ഇപ്പോൾ നൂറ് ഗ്രാം അളവിൽ മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴന്ന് വരണം കേട്ടോ. ആ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് വഴറ്റിയെടുക്കുക. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു വാളംപുളി, ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള വാളംപുളിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മൂത്ത് വന്ന സമയത്ത് തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അല്പം വിനാഗിരിയും കൂടി ചേർത്തിട്ട് ഇതങ്ങോട്ട് അരച്ചെടുത്താൽ മതി. വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം നമ്മൾ അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ടൈറ്റാണ് തോന്നുന്നത് ഇത്തിരി വെള്ളം, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ചോറിലേക്ക് വേണ്ടിയിട്ടുള്ള സവാള രണ്ടെണ്ണം, ക്യാരറ്റ്, പട്ട, ഗ്രാമ്പു, ഏലക്കായ, മല്ലി, പുതിനയില. ചോറ് വെക്കാൻ തുടങ്ങാൻ നമുക്ക് ഒരു ചെമ്പ് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത്, ഒന്നങ്ങോട്ട് വഴറ്റിയെടുത്ത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ടല്ല മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് സവാള അരിഞ്ഞത് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിട്ടപ്പോൾ വീഡിയോ മിസ്സായി പോയിട്ടോ ആ ഒരു ഭാഗം. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇതെല്ലാം കൂടി വഴന്ന് വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം അരിഞ്ഞത്, മല്ലിയില, അതുപോലെ തന്നെ തക്കാളി പേസ്റ്റ്, തക്കാളി അരച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ക്യാരറ്റ്, രണ്ട് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിയാണ് രണ്ട് കപ്പ് വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി കുറച്ച് മന്തി മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാഗി ക്യൂബ്, പിന്നെ നമ്മുടെ നാരങ്ങ, കറുത്ത നാരങ്ങ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ട്, അപ്പോൾ അരിയും കൂടി നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുനാരങ്ങാൻ്റെ ഒരു പകുതി എടുത്ത് പിഴിഞ്ഞിട്ട് ആ തോടോട് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ആ ഒരു ചോറിന്, റൈസിന്. ആ ഒരു ചെറുനാരങ്ങൻ്റെ തൊലീൻ്റെ ഒക്കെ ആ ഉള്ളിലത്തെ ആ ഒരു ഫ്ലേവറൊക്കെ ചോറിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ഒരു ചെറുതായിട്ടുള്ള ഒരു പുളിപ്പും കയ്പൊക്കെ ആയിട്ടുള്ള ഒരു ആ ഒരു ടേസ്റ്റ് നല്ലതാണ് കേട്ടോ. ഈ ഒരു ചോറിന് ആ ഒരു ടേസ്റ്റ് വരുമ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ അരി അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി ഊറ്റി മാറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് വേവിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതങ്ങോട്ട് മൂടി വെക്കാം.
പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചോറൊക്കെ വെന്തതിന് ശേഷമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അതിനിടയ്ക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ചിക്കനിലെ മസാല നമ്മൾ തേച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ എണ്ണയിലേക്ക് ചിക്കനിലെ മസാലയൊന്നും ഇളകി പോവാത്ത രീതിയിൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് പൊരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. എപ്പോഴും നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ കാണാമല്ലോ മസാലയൊക്കെ അതിലിളകി ആ എണ്ണയിലൊക്കെ ആകെ സ്പ്രെഡായിട്ട്. അപ്പോൾ അതുപോലെ ഒന്നും ഉണ്ടാവില്ല ഇത്. അതും ഇതിലൊരു ഹൈലൈറ്റ് തന്നെയാണ്. ചിക്കനൊക്കെ ഒരു വശം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ ഇതാ അവിടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചോറ് ഇതാ അവിടെ റെഡിയായിട്ട് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് റൈസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെന്ത് കുഴഞ്ഞൊന്നും പോവാത്ത രീതിയിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതാ ചിക്കനൊക്കെ പൊരിച്ച് മാറ്റിയിട്ട് ചോറിലേൻ്റെ മേളിലേക്ക് നമുക്ക് ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് അത് മിക്സ് ആക്കിയിട്ടാണ് പിന്നെ നമ്മൾ എടുക്കുന്നത്.
ഒരു ഗ്ലാസ്സിൽ കുറച്ച് കണലും.
അതിന് മേളിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് ക്യാരറ്റ് ചെറുതായി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടി പച്ചമുളക് നമ്മൾ ചോറിന് നടുക്കിലായിട്ട് രണ്ട് മൂന്നെണ്ണം കുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അങ്ങോട്ട് മൂടി വെക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുത്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ സ്പെഷ്യൽ അടിപൊളി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഭാഗത്ത് താമസിക്കുന്നവർക്ക് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ മതി. അങ്ങനെ നമ്മളിതാ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മന്തി തന്നെയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ഒരു വീഡിയോയ്ക്ക് നല്ലൊരു കമൻറ്റ് ഇടാനും നിങ്ങൾ മറന്നു പോകരുത്. ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ വിനാഗിരിയോ തൈരോ ഒന്നും ചേർത്തിട്ടില്ലെങ്കിൽ തന്നെ ആ ഒരു ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ടും നല്ല സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.